ഹരേ കൃഷ്ണ, ജയ് ശ്രീ രാധേ രാധേ. എല്ലാ ഭക്ത മനസ്സുകളെയും വൈഷ്ണവ സുദർശനത്തിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. വൈഷ്ണവ സുദർശനത്തിൽ കഴിഞ്ഞ 35 ദിവസങ്ങളായി അമ്മ മഹാലക്ഷ്മി ദേവിയുടെ അഷ്ടോത്തരങ്ങൾ ഓരോ ദിവസവും ഓരോ തിരുനാമം 108 പ്രാവശ്യം വച്ച് 108 ഉരു ജപിക്കുകയാണ്. അമ്മയുടെ അവതാരപ്പിറവി ദിവസം മുതൽ, അതായത് അതിനുശേഷമുള്ള 108 ദിവസം എന്ന് പറയുന്നത് വളരെയധികം നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യമുള്ള ദിവസമാണ്. ഈ ദിവസങ്ങളിൽ അമ്മയെ ഭജിച്ചു കഴിഞ്ഞാൽ മറ്റ് സാധാരണ ദിവസങ്ങളിൽ ഉപാസിക്കുന്നതിൽ ഇരട്ടിയായിട്ട്, മൂന്നിരട്ടിയായിട്ടുള്ള ഫലം നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സങ്കല്പത്തിൽ എല്ലാ ഭക്ത മനസ്സുകളും ഒരുമിച്ച് ഈ നാമം ജപിക്കുക, അമ്മയുടെ അനുഗ്രഹം നേടുക. അമ്മ എല്ലാ ഭക്തന്മാരെയും തീർച്ചയായും അനുഗ്രഹിച്ചിരിക്കും. ഇത് നമ്മൾ വെറുതെ പറയുന്നതാണെന്ന് തോന്നരുത്. കാരണം അമ്മയെ ഉപാസിച്ചു കഴിഞ്ഞാൽ, അമ്മയെ ഭക്തിപൂർവ്വം ആരാധിച്ചു കഴിഞ്ഞാൽ അമ്മ നമ്മുടെ വീട്ടിലെ ഒരു വിളക്കായിട്ട് എപ്പോഴും പ്രകാശിക്കും. അപ്പോൾ എല്ലാവർക്കും അമ്മയുടെ തിരുനാമ ജപത്തിലുള്ള ഒരു ഭാഗ്യമുണ്ടാവട്ടെ. അല്ലെങ്കിൽ എല്ലാവർക്കും അമ്മയുടെ തിരുനാമ ജപം കേൾക്കുന്നതിനുള്ള ഭാഗ്യം അമ്മ അനുവദിച്ച് നൽകട്ടെ. ഇതൊക്കെ നമ്മുടെ ഒരു പൂർവ്വജന്മ സുകൃതം കൊണ്ട് മാത്രം ലഭിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിനുള്ള ഒരു ഭാഗ്യം അമ്മ എല്ലാ ഭക്ത മനസ്സുകൾക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ തിരുനാമം എന്ന് പറയുന്നത് ദീപ്തായൈ നമ എന്നുള്ള നാമമാണ്. എല്ലാവരും ഭക്തിപൂർവം ഈ നാമം ജപിക്കുക. ഇതിനു മുമ്പും ഒരു പ്രാവശ്യം ഈ നാമം വന്നിട്ടുണ്ട്. അത് വീണ്ടും ആവർത്തിച്ചാണ് വരുന്നത്. ചില സഹസ്രനാമത്തിലൊക്കെ നമുക്ക് അങ്ങനെ കാണാനായിട്ട് സാധിക്കാറുണ്ട്. അപ്പോൾ അമ്മയുടെ നാമം ആവർത്തിച്ച് വരാറുണ്ട്. അത് ഋഷിവര്യന്മാർ എന്ത് ആണോ അതിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത് നമുക്കറിയില്ല. എന്തായാലും മഹത്തുക്കളായിട്ടുള്ള ആചാര്യന്മാർ അങ്ങനെ ഒരു കാര്യം വീണ്ടും എടുത്തു വരണമെങ്കിൽ അതിനെന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള ഒരു മഹത്വം ആ നാമത്തിന് ഉണ്ടായിരിക്കും എന്നുള്ളതും തീർച്ചയാണ്. അപ്പോൾ ഈ ജപം കേൾക്കുന്ന, ഈ ജപം ചൊല്ലുന്ന എല്ലാ ഭക്ത മനസ്സുകളുടെയും എല്ലാവിധ ആഗ്രഹങ്ങളും പൂർത്തി ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പതിവ് പോലെ എല്ലാ ദിവസത്തെയും പോലെ ഭഗവാന്റെയും അമ്മയുടെയും തിരുനാമം ജപിച്ചുകൊണ്ട് നാം ജപം ആരംഭിക്കാം. ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ. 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 ഓം ശ്രീ ലക്ഷ്മീ നാരായണായ നമഃ.
ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ.
ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. ഓം ദീപ്തായൈ നമഃ. എല്ലാവരും പതിവ് പോലെ എല്ലാ ദിവസത്തെയും പോലെ ഒരു അമ്മയുടെ 5 തിരുനാമമെങ്കിലും ആ കമൻറ്റ് ബോക്സിൽ എഴുതുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു നോട്ട്ബുക്കിൽ എഴുതി വയ്ക്കുക ലിഖിത ജപമായിട്ട്. മൊബൈലിലൊക്കെ എഴുതിയിട്ട് കഴിഞ്ഞാൽ അതെന്നും എക്കാലവും സ്ഥിരമായിട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. ഇനി അതിന് സാധിക്കാത്തവർ ഒരു നോട്ട്ബുക്കിൽ ലിഖിത ജപവുമായിട്ട് അമ്മയുടെ തിരുനാമം ഒരു 5 പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് എഴുതി വെക്കുക. അപ്പോൾ അത് ഓരോ ഓരോ അക്ഷരത്തിലും അമ്മ ഇരിക്കുന്നു എന്നുള്ളതാണ്. ഓരോ വാക്കിലും അമ്മ ഇരിക്കുന്നു. അപ്പോൾ ആ അക്ഷരങ്ങളുടെ ചൈതന്യം നമ്മളിലേക്ക് വരികയും നമ്മളിലേക്ക് കൂടുതൽ അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവിധ സന്തോഷവും സമാധാനവും ഐശ്വര്യവും നിറഞ്ഞ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്തേ.